നമസ്കാരം. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ദുരന്തം നിറഞ്ഞതാണ്. ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാതെയും പോകുന്നു. ട്രംപ് ഓരോ ദിവസവും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ നിരന്തരമായി ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ യുക്രൈൻ കീഴടങ്ങിയിരിക്കുന്നു. അവരുടെ $500 ബില്യൺ പ്രകൃതിവാതകവും എണ്ണയും മറ്റ് മിനറൽസും അമേരിക്കയ്ക്ക് കൊടുക്കാം എന്ന ധാരണയിലേക്ക് ഒപ്പിടാൻ വേണ്ടി ഈ ദിവസങ്ങളിൽ നീങ്ങുമെന്നാണ് വാർത്തകൾ. മറുഭാഗത്ത് കോങ്കോ, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ പുതിയൊരു മാരക രോഗം കൂടി പടർന്നു പിടിക്കുന്നു എന്ന് വാർത്തയുണ്ട്. ഇതുവരെ മാനവരാശി കണ്ടിട്ടില്ലാത്തതിനേക്കാൾ വലിയ രോഗമാണ്. രോഗലക്ഷണം കണ്ട് 48 മണിക്കൂറിനിടയിൽ ആൾ മരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതുവരെ ഏതാണ്ട് 56 പേർ കൊല്ലപ്പെട്ടു. അവർക്ക് രോഗലക്ഷണം കാണുമ്പോൾ തന്നെ മരിക്കുന്നു. വലിയ പനിയുണ്ടാവും, തലവേദന ഉണ്ടാവും, വൈകാതെ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നുമൊക്കെ ബ്ലീഡിംഗ് ഉണ്ടാവുന്നു, മരിച്ചു വീഴുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ചത്ത ഒരു വവ്വാലിനെ കഴിച്ച 3 കുട്ടികളാണ് ആദ്യം കൊല്ലപ്പെട്ടത്. ഈ മാരക രോഗം അതിർത്തി കടന്ന് ലോകത്തിലേക്ക് പടരുമോ എന്ന ഭയം ലോകത്തിനുണ്ട്. ഇത്തരം വാർത്തകൾ പലപ്പോഴും നമ്മൾ അറിയാതെ പോവുകയാണ്, ചർച്ച ചെയ്യാതെ പോവുകയാണ്. അതിനേക്കാൾ വലിയ ദുരന്തം നമ്മുടെ ചുറ്റും സംഭവിക്കുമ്പോൾ നമുക്കതല്ലേ സാധിക്കൂ. എന്നാൽ അതിനിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. എലൻ മസ്ക് എന്ന ഭ്രാന്തന്റെ പുതിയൊരു സ്വപ്നമാണ്. ഒരുപക്ഷെ ഭ്രാന്തിലൂടെ പുതിയ പുതിയ സ്വപ്നങ്ങൾ കണ്ട് ലോകത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന കാര്യത്തിൽ എലൻ മസ്കിനെ നമ്മൾ ആദരിക്കേണ്ടത്. ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനാണ്. ആ സമ്പന്നന്റെ ടെസ്ല കാറിന്റെ 100 ബില്യൺ മൂല്യം ഇന്നലെ ഇടിഞ്ഞുപോയി. അതിന്റെ കാരണം തന്റെ കച്ചവടത്തെക്കാൾ കൂടുതൽ മസ്ക് രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കുകയും ട്രംപിന്റെ വലങ്കൈയായി നിന്ന് രാഷ്ട്രീയം നടത്തുകയും ചെയ്തതോടെ യൂറോപ്യൻ രാജ്യങ്ങൾ മസ്കിനോട് പിണങ്ങി. യൂറോപ്യൻ രാജ്യങ്ങൾ ഒട്ടുമിക്കതും ടെസ്ല കാർ വാങ്ങുന്നത് ഉപേക്ഷിച്ചു. അതിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ 100 ബില്യൺ അമേരിക്കൻ ഡോളർ മൂല്യശോഷണം മസ്കിന്റെ ടെസ്ലയ്ക്കുണ്ടായി എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതൊന്നും സ്വപ്നം കാണുന്നതിൽ നിന്നും മസ്കിനെ പിന്തിരിപ്പിക്കുന്നില്ല. മസ്ക് വലിയ സ്വപ്നത്തിന്റെ പിന്നാലെയാണ്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത പുതിയൊരു സ്വപ്നവുമായി മസ്ക് രംഗത്തെത്തുന്നു. നമുക്കറിയാം, ഏറ്റവും വേഗതയേറിയ യാത്രാമാർഗം വിമാനമാണെന്ന്. സാധാരണ യാത്രാ വിമാനത്തിന് ഒരു മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും, 40,000 അടി ഉയരത്തിലൂടെ പോയാൽ. അതാണ് ഏറ്റവും വേഗതയേറിയ യാത്രാമാർഗം. എന്നാൽ അതിൻ്റെ 5 ഇരട്ടി വേഗതയുള്ള ഒരു പുതിയ ഗതാഗത സംവിധാനം കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് മസ്ക് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതും ട്രെയിനിലെ. അതായത് തുരങ്കം നിർമ്മിക്കുക, തുരങ്കത്തിൽ പ്രത്യേകതരം വാതകം നിറയ്ക്കുക, ആ വാതകത്തിലൂടെ പാളത്തിന് മുകളിലൂടെ പറന്നു പോകുന്ന ട്രെയിൻ. ഈ ട്രെയിനിനെ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വേഗതയാണ്. അത് നടപ്പിലാക്കും എന്നാണ് മസ്ക് പറയുന്നത്. ചൈനയും ജപ്പാനും ജർമ്മനിയും ഈ സാങ്കേതിക വിദ്യ ഇതിനു മുമ്പ് തന്നെ വളർത്തിയെടുത്തിട്ടുണ്ട്. മാംഗ്ലേവ് എന്നാണ് ആ ടെക്നോളജിയുടെ പേര്. ചൈന മാംഗ്ലേവ് ട്രെയിനുകൾക്ക് വേണ്ടി മാത്രം 2 പ്രത്യേക ലൈനുകൾ തുറന്നിട്ടുണ്ട്. പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 മൈൽ ദൂരത്തിൽ ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ആ പരീക്ഷണത്തിൽ ഏതാണ്ട് 1000 കിലോമീറ്റർ വരെ വേഗതയിൽ അവർക്കത് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. വലിയ ഗവേഷണങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കും. ഈ സാങ്കേതിക വിദ്യയെ വലിയ തോതിൽ ഉപയോഗിക്കാനാണ് ഇപ്പോൾ മസ്ക് രംഗത്ത് വരുന്നത്.
മസ്ക് പറയുന്നു, ലണ്ടനിൽ നിന്നും ന്യൂയോർക്കിലേക്ക് 54 മിനിറ്റ് കൊണ്ട് ടണലിലൂടെ താൻ ട്രെയിൻ ഓടിക്കുമെന്നാണ്. ലണ്ടൻ ന്യൂയോർക്ക് എന്ന് പറയുന്നത് 5470 കിലോമീറ്റർ ദൂരമാണ്. 5470 കിലോമീറ്റർ. ലണ്ടൻ ഡൽഹി 6700 കിലോമീറ്ററാണ്. ഈ 5470 കിലോമീറ്റർ ഒരു മണിക്കൂർ വേണ്ട, 54 മിനിറ്റ് മതി എന്നാണ് മസ്ക് അവകാശപ്പെടുന്നത്. അതായത് മണിക്കൂറിന് ഏതാണ്ട് 6000 കിലോമീറ്റർ വേഗതയിൽ ട്രെയിൻ ഓടിക്കാൻ കഴിയുമെന്ന് പറയുന്നു. ബോയിങ് 737 വിമാനത്തിന്റെ 6 ഇരട്ടിയിലധികമാണ് ഈ സ്പീഡ്. 901 കിലോമീറ്റർ വേഗതയിൽ വരെയാണ് ആ വിമാനം പറക്കുന്നത്. ഇതാണിപ്പോൾ പറയുന്നത് മണിക്കൂറിൽ 6000 കിലോമീറ്റർ വേഗതയിൽ പറക്കുമെന്ന്. ഇത് പ്രത്യേക സാങ്കേതിക വിദ്യയാണ്, ഒരു ടണൽ ടെക്നോളജിയാണ്. ബോറിംഗ് കമ്പനി എന്ന പേരിൽ മസ്ക് ഒരു ടണൽ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കമ്പനിയിലൂടെ ആയിരിക്കും താൻ അത്ഭുതം സൃഷ്ടിക്കുന്നത് എന്നാണ് മസ്കിന്റെ അവകാശവാദം. വാക്വം ട്യൂബും ഭാരമില്ലാത്തൊരവസ്ഥയും പ്രത്യേക തരത്തിൽ സൃഷ്ടിച്ചായിരിക്കും ട്രാക്കിന് മുകളിലൂടെ പോലും പറക്കുന്ന തരത്തിൽ ഈ സാങ്കേതിക വിദ്യ വളർത്തിയെടുക്കുന്നത്. ടണലുകൾ നിർമ്മിക്കുക എന്നത് മാത്രമാണ് ഇതിൻ്റെ ഒരു വെല്ലുവിളി. എന്നാൽ നിലവിലുള്ളതിൻ്റെ 100-ൽ 1 ചെലവ് പോലുമില്ലാതെ ടണലുകൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യയും താൻ വളർത്തിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വേഗതയിൽ ഇത് പൂർത്തിയാക്കാം, ലോകം പരസ്പരം കൂടുതൽ അടുക്കും എന്നാണ് മസ്ക് പറയുന്നത്. സ്പേസ് എക്സ് എന്ന പേരിൽ ദീർഘകാലമായി ശൂന്യാകാശത്ത് മനുഷ്യന് വസിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട് മസ്ക്. ആ മസ്കിന്റെ പുതിയ സ്വപ്നങ്ങളിൽ പെടും മാംഗ്ലോവ് ട്രെയിൻ. എന്തായാലും ഒന്നോ ഒന്നരയോ മണിക്കൂർ കൊണ്ട് ഡൽഹിയിൽ നിന്ന് ലണ്ടനിൽ ചെല്ലുന്നൊരു കാലം വിദൂരമല്ല എന്ന് നമുക്കും സ്വപ്നം കാണാം.